എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. ശ്രീ വിശ്വ വാസ്തുവിദ്യ എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ത്രിശൂലത്തെ മാത്രമായി നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ട്. പക്ഷേ ശിവഭഗവാനെ ത്രിശൂലമില്ലാതെ നമ്മളെങ്ങും കണ്ടു കാണില്ല. ശിവഭഗവാന്റെ കയ്യിൽ മാത്രമല്ല, ദുർഗാദേവി, കാളീദേവി എന്നീ ദേവതകളുടെ കയ്യിലും നമുക്ക് ത്രിശൂലത്തെ കാണാം. എന്നാൽ മഹാദേവന്റെ കയ്യിൽ ത്രിശൂലം കാണുമ്പോഴാണ് ത്രിശൂലത്തിൻ്റെ മഹത്വം കൂടുന്നത്, അല്ലേ? കഴുത്തിൽ വാസുകി, രുദ്രാക്ഷമാല, കയ്യിൽ ത്രിശൂലം, ഉടുക്ക്, ജടയിൽ ചന്ദ്രകല, ഈ 5 കാര്യങ്ങളും ശിവഭഗവാനോടൊപ്പം എപ്പോഴും ഉണ്ടാകും. ത്രിശൂലത്തെപ്പറ്റി പല കാര്യങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്. സ്വയംഭൂവായ മഹാദേവനോടൊപ്പം തമോഗുണം, രജോ ഗുണം, സതോ ഗുണം എന്നീ 3 ഗുണങ്ങളും പ്രകടമായത്രേ. ഈ 3 ഗുണങ്ങളും ചേർന്നാണത്രേ ത്രിശൂലം രൂപം കൊണ്ടതെന്ന് ശിവപുരാണത്തിൽ പറയുന്നു. എന്നാൽ വിഷ്ണു പുരാണത്തിൽ പറയുന്നത് സൂര്യഭഗവാൻ വിശ്വകർമാവിൻ്റെ പുത്രിയായ സഞ്ജനയെ വിവാഹം കഴിച്ചു. സൂര്യഭഗവാന്റെ ഉഗ്രതാപം സഞ്ജനയ്ക്ക് താങ്ങാൻ കഴിയുന്നുണ്ടായിരുന്നില്ല അത്രേ. ഇതറിഞ്ഞ ശ്രീ വിശ്വകർമാവ് സൂര്യദേവനോട് തൻ്റെ ഉഗ്രതാപത്തെ കുറയ്ക്കാൻ അഭ്യർത്ഥിച്ചു. സൂര്യഭഗവാൻ തൻ്റെ ഊർജത്തെ 8ആയി ഭാഗിച്ച് ഒരു ഭാഗത്തെ കുറച്ചു. ആ ഊർജത്തെ ഉപയോഗിച്ചാണത്രേ ശ്രീ വിശ്വകർമാദേവൻ ത്രിശൂലത്തെ നിർമ്മിച്ചതത്രേ. ത്രിശൂലത്തെ പറ്റിയും ശിവലിംഗത്തെ പറ്റിയും മുമ്പ് ഈ ചാനലിലൂടെ പറഞ്ഞിരുന്നു, കാണുക. പ്രിയരെ, ഹസ്തരേഖ വിജ്ഞാനത്തിൻ്റെ മറ്റൊരു അധ്യായമാണിത്. നമ്മുടെ ഹൃദയരേഖയിൽ കാണുന്ന ത്രിശൂലത്തെയും സൂര്യമണ്ഡലത്തിൽ കാണുന്ന ത്രിശൂലത്തെയും പറ്റിയാണ് ഈ അധ്യായത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. ശ്രദ്ധയോടെ മുഴുവനും കേൾക്കുക. ഹസ്തരേഖ വിജ്ഞാനത്തിൻ്റെ എല്ലാ വീഡിയോകളിലും പറയുന്നത് പോലെ ഈ അധ്യായത്തിലും പ്രധാന രേഖകളെപ്പറ്റിയും മണ്ഡലങ്ങളെപ്പറ്റിയും പറയാം. ഹസ്തരേഖ വിജ്ഞാനത്തിൽ ഇത് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതാണ് ലൈഫ് ലൈൻ അഥവാ ജീവൻ രേഖ. ഇതാണ് ഹെഡ് ലൈൻ അഥവാ ഹൃദയ രേഖ. ഇതാണ് ബ്രെയിൻ ലൈൻ അഥവാ ബുദ്ധിരേഖ. ഇതാണ് ഹെഡ് ലൈൻ അഥവാ ഭാഗ്യരേഖ.
അടുത്തത്, ഇതാണ് ഗുരുമണ്ഡലം, ഇതാണ് ശനിമണ്ഡലം, ഇതാണ് സൂര്യമണ്ഡലം, ഇതാണ് ബുധമണ്ഡലം. ഇത് രണ്ടുമാണ് ചൊവ്വാമണ്ഡലം. ഇത് ചന്ദ്രമണ്ഡലം, ഇത് ശുക്രമണ്ഡലം, ഇത് കേതുമണ്ഡലം, ഇവിടെയാണ് രാഹുമണ്ഡലം. ആദ്യം ഹൃദയരേഖയിൽ കാണുന്ന ത്രിശൂലത്തെപ്പറ്റി പറയാം. അതിനു മുമ്പായി ഒരു രഹസ്യം പറഞ്ഞു തരാം. ഇതുപോലെ ഹൃദയരേഖയിൽ ത്രിശൂലത്തെ ആരുടെയെങ്കിലും കയ്യിൽ കണ്ടാലും നിങ്ങൾക്ക് അയാളോട് ചോദിക്കാം, നിങ്ങളുടെ ഇഷ്ടദേവൻ മഹാദേവനാണോ എന്ന്. അതല്ല, അവർ വേറെ ഏതെങ്കിലും ദേവന്റെ പേര് പറഞ്ഞാലോ, ശ്രീകൃഷ്ണൻ്റെയോ ദേവിയുടെയോ പേര് പറഞ്ഞാലോ, അവരോട് നിങ്ങൾ പറയുക, ഇനി മുതൽ നിങ്ങൾ ശിവഭഗവാനെ ആരാധിച്ചു തുടങ്ങിക്കോളൂ എന്ന്, വേഗം ഉയർച്ചയിലെത്താമെന്ന്. ഒരു കാര്യം, ഇത് ഹിന്ദുക്കളുടെ കൈനോക്കിയേ പറയാവൂ. ഇത് പറഞ്ഞില്ലെങ്കിൽ അതിൽ കയറി പിടിക്കും. അതുകൊണ്ടാണ്. ഹൃദയരേഖയിൽ ഇതുപോലെ ത്രിശൂലം കണ്ടാൽ അത് ഏത് മണ്ഡലത്തിൽ അവസാനിച്ചാലും ശാഖകൾ ഇതുപോലെ ശനിമണ്ഡലത്തിലും അതുപോലെ ചൊവ്വാമണ്ഡലത്തിലും അവസാനിച്ചാൽ ശിവഭഗവാൻ ഈ വ്യക്തികൾക്ക് വിശേഷപ്പെട്ട ചില അറിവുകൾ പ്രദാനം ചെയ്യും. ഇനി വിസ്താരത്തിലൊന്ന് നോക്കാം. ഹൃദയരേഖ ചിലരുടെ ഇതുപോലെ ശനിമണ്ഡലത്തിലേക്കും ചിലരുടെ ഇതുപോലെ ഗുരുമണ്ഡലത്തിലേക്കും പോകും. ചിലരുടേത് ഇതുപോലെ ശനി മണ്ഡലത്തിൻ്റെയും ഗുരുമണ്ഡലത്തിൻ്റെയും ഇടയിലേക്ക് പോകും. ഈ ഹൃദയരേഖയിൽ ഇതുപോലെ ഒരു രേഖ ശനിമണ്ഡലത്തിലേക്കും ഒരു രേഖ ഇതുപോലെ ചൊവ്വാമണ്ഡലത്തിലേക്കും പോയി ഒരു ത്രിശൂലം രൂപപ്പെടുന്നു. ഇതുപോലെ ഹൃദയരേഖയിൽ ത്രിശൂലത്തെ കണ്ടാൽ ഇവർക്ക് ശിവഭഗവാന്റെ പ്രത്യേക കൃപാകടാക്ഷം ഉണ്ടാകുമെന്ന് ഹസ്തരേഖാശാസ്ത്രം പറയുന്നു. ഹൃദയരേഖയിലെ ഈ ത്രിശൂലത്തിൻ്റെ മധ്യരേഖ ഗുരുമണ്ഡലത്തിലേക്ക് പോകുന്നതുകൊണ്ട് ഇവർ നിർമ്മല ഹൃദയരായിരിക്കും. രണ്ട് വ്യത്യസ്തമായ മണ്ഡലത്തിലേക്ക് പോകുന്ന ഈ ശാഖകൾ ഇവരിൽ വ്യത്യസ്തമായ സ്വഭാവം കണ്ടെത്താൻ കഴിയും. ചിലപ്പോൾ ഇവർക്ക് തന്നെ അക്കാര്യം മനസ്സിലായെന്ന് വരില്ല. ഇവർ വ്യത്യസ്തമായ സ്വഭാവങ്ങൾ പ്രകടിപ്പിച്ചു എന്ന് വരാം. വരാം എന്നല്ല, വ്യത്യസ്തമായ സ്വഭാവം ഇവർ പ്രകടിപ്പിക്കും. ഏത് അവസ്ഥയിലും, അതായത് ഓരോ ചുറ്റുപാടിലും ഓരോ അന്തരീക്ഷമായിരിക്കുമല്ലോ, അവിടെയെല്ലാം ഇവർക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഇതുപോലെ ഹൃദയരേഖയിൽ ത്രിശൂലമുള്ള വ്യക്തികൾ ആരെങ്കിലും സഹായം ആവശ്യപ്പെട്ടാൽ നല്ലതുപോലെ ആലോചിച്ച ശേഷമേ സഹായം ചെയ്യൂ. അതായത് ഇവർക്ക് സഹായിക്കണമെന്ന് ആഗ്രഹമുണ്ടാകും, എങ്കിലും പ്രാക്ടിക്കലായി കൂടുതൽ ചിന്തിക്കുന്നത് കൊണ്ട് നല്ലതുപോലെ ആലോചിക്കും, കൊടുക്കണോ അതോ വേണ്ടേ എന്ന്.
അടുത്തത്, ഇതുപോലെ ചൊവ്വാമണ്ഡലത്തിലേക്ക് ഒരു ശാഖ പോകുന്നത് കൊണ്ട് ഇവർക്ക് നനച്ചിരിക്കാതെ കോപം വരും. ചിലപ്പോൾ അവർക്ക് തന്നെ ഇത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുകയില്ല. മറ്റുള്ളവരെ കടന്നാക്രമിച്ച് കീഴ്പ്പെടുത്തുന്ന പ്രകൃതം ചിലപ്പോൾ ഇവരുടെ വാക്കിൽ നിന്ന് വരാം. ഇതുപോലെ ഹൃദയരേഖ വിഭജിച്ച് ഒരു രേഖ ശനിമണ്ഡലത്തിലേക്കും ഒരു രേഖ ചൊവ്വാമണ്ഡലത്തിലേക്കും ഇതുപോലെ ഗുരുമണ്ഡലത്തിലേക്കും പോയി ഒരു ത്രിശൂലം രൂപം കൊണ്ടാൽ ഇത് ഒരു ശുഭചിഹ്നമായി ഹസ്തരേഖ വിജ്ഞാനത്തിൽ പറയുന്നു. ഇവർക്ക് മൂന്ന് ഗുണങ്ങളും ഉണ്ടായിരിക്കും. നിർമ്മല ഹൃദയഭാവവും, അതായത് ദയാഭാവവും, അതുപോലെ പ്രാക്ടിക്കലായി, അതായത് ആലോചിച്ച് കണ്ട് മനസ്സിലാക്കുന്ന ഗുണവും, അതുപോലെ എവിടെ എന്ത് എങ്ങനെ എന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കാനുള്ള കഴിവും ഇവർക്ക് ഉണ്ടായിരിക്കും. അടുത്തത്, ഇതുപോലെ ഹൃദയരേഖ ഇതുപോലെ ഗുരുമണ്ഡലത്തിൽ മാത്രമായി ആണ് കാണുന്നതെങ്കിൽ, ഈ ശാഖകളെല്ലാം ഗുരുമണ്ഡലത്തിൽ മാത്രമായിരിക്കും എങ്കിൽ എന്താണെന്ന് കൂടി നോക്കാം. ഇവരുടെ മനസ്സ് വളരെ നിർമ്മലമായിരിക്കും. ദയാഭാവം ഇവർക്ക് വളരെ കൂടുതലായിരിക്കും. ആരെങ്കിലും എന്ത് സഹായം അഭ്യർത്ഥിച്ചു വന്നാലും ഒന്നും ആലോചിക്കാതെ കണ്ട് അവരെ സഹായിക്കും. ഇവിടെ അവർ സ്വന്തം കാര്യം പോലും അപ്പോൾ ആലോചിക്കില്ല, സാക്ഷാൽ ശിവഭഗവാനെ പോലെ. ഇനി മറ്റു കാര്യങ്ങൾ കൂടി പറയാം. ഇതുപോലെ ഹൃദയരേഖയിൽ ഒരു ശാഖ മാത്രമേ ഉള്ളൂ എങ്കിൽ ഇവർക്ക് വിഷ്ണു ഭഗവാന്റെ കൃപാകടാക്ഷം കൂടുതൽ ലഭിക്കുന്നതാണ്. ഈ രേഖയെപ്പറ്റി വിസ്താരത്തിൽ അടുത്തൊരു അധ്യായത്തിൽ പറയാം. അടുത്തതായി ത്രിശൂലം സൂര്യമണ്ഡലത്തിൽ കാണപ്പെട്ടാൽ എന്താണ് ഫലങ്ങളെന്ന് നോക്കാം. ഇങ്ങനെ സൂര്യമണ്ഡലത്തിൽ ത്രിശൂലം കണ്ടാൽ ഇവരെ വളരെ ഭാഗ്യവാന്മാരായി കണക്കാക്കുന്നു. കാരണം ഇവർക്ക് ഭാവിയിൽ പ്രശസ്തിയും അതുപോലെ ധനാശ്ചര്യങ്ങളും ലഭിക്കുന്നതാണ്. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ത്രിശൂലത്തിൽ ഏതെങ്കിലും വേറെ രേഖകൾ വന്ന് ഇങ്ങനെ കട്ട് ചെയ്യാൻ പാടില്ല. സൂര്യമണ്ഡലത്തിലെ ത്രിശൂലത്തിന് ഇതുപോലെ മറികടന്ന് രേഖ വന്നാൽ അവരും ശിവഭഗവാനെ ആരാധിക്കാൻ തുടങ്ങുക. സൂര്യരേഖയിൽ ഈ ത്രിശൂലം ഇതുപോലെ നീളം കൂടുതലാണെങ്കിൽ ഇവർക്ക് കൂടുതൽ ഫലങ്ങൾ ലഭിക്കും. യശസ്സും കീർത്തിയും കൂടുതൽ ആഗ്രഹിക്കുന്നവരും ഇവർക്കത് പോകെ പോകെ ലഭിക്കുകയും ചെയ്യും. ത്രിശൂലം എല്ലാ മണ്ഡലങ്ങളിലും വരാം. ഏത് മണ്ഡലത്തിൽ വന്നാലും ആ മണ്ഡലത്തിലെ ഗുണങ്ങൾ പതിന്മടങ്ങ് ഉയർത്തുന്നതാണ്. പ്രിയരെ, ഈ അദ്ദേഹത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കാനും ഓം നമഃ ശിവായ എന്നെഴുതാനും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിക്കാനും മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലുമുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാനും ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.